എൻ്റെ പേര് അർച്ചന. ഞാൻ കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2022 ഓഗസ്റ്റിനാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് എനിക്ക് ആർട്ടിക്കേരിയ എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. എന്ന് വെച്ചാൽ ദേഹമൊക്കെ ആട്ടുംപുഴു ഇറുക്കുമ്പം ദേഹമൊക്കെ തടിച്ച് പൊങ്ങുമല്ലോ, അതുപോലെ ബോഡി ഫുള്ളാകുകയും വായിക്കകത്ത് വെള്ളം കുടിക്കുക ഇറക്കാം അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്യും. ഞാൻ കരുനാഗപ്പള്ളി ഒട്ടുമിക്ക ഹോസ്പിറ്റലിലും പോയി. അപ്പോൾ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ, സ്റ്റിറോയിഡ് ടാബ്ലറ്റ് അത് 2 ദിവസം കഴിക്കുമ്പോൾ പിറ്റേ ദിവസവും വീണ്ടും ഇതുണ്ടാകുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ അമൃത ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോഴും സ്റ്റിറോയിഡാണ് തന്നത്. എന്നിട്ടും സ്റ്റിറോയിഡ് കഴിച്ച് കഴിച്ച് ദേഹം മൊത്തം ഫുള്ള് നീരായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരമ്മ പറഞ്ഞ്, ഇവിടെ മാതാവുണ്ട്, അവിടെ വന്ന് ഉടമ്പടി എടുത്താൽ മതി, എൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ട് പോയി. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് ഹിന്ദു അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കേണ്ട രീതിയൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ പോയി. പക്ഷേ പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അപ്പം ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്. കുറേ ദിവസം കഴിഞ്ഞ് എനിക്ക് വരണമെന്ന് തോന്നി. ഞാനിവിടെ ഒറ്റയ്ക്ക് വന്നു. വന്നപ്പം ഇവിടെ ഒരു യാദൃശ്യമായി മഞ്ജു എന്ന് പറയുന്നൊരു ചേച്ചിയെ കാണാൻ പരിചയപ്പെടാനിവിടെ. അപ്പം ഉടമ്പടി തൈലത്തിൻ്റെയും ഉപ്പിൻ്റെയും തേൻ്റെ കാര്യമൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അത് ഞാൻ പ്രാർത്ഥിച്ചു, എല്ലാം തിരിച്ചു പോയി. ഈ ചേച്ചി പറഞ്ഞ രീതിയിലെല്ലാം ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ കുളിക്കുന്ന വെള്ളത്തിലൊക്കെ ഉപ്പ് ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി അങ്ങനെയൊക്കെ തേൻ കഴിച്ചു, അങ്ങനെയൊക്കെ കഴിച്ചു. അങ്ങനെ എനിക്ക് സ്റ്റിറോയിഡ് സ്റ്റോപ്പ് ചെയ്തു. എൻ്റെ അസുഖമെല്ലാം മാറി. പിന്നെ അത് സംബന്ധമായിച്ച് അർട്ടിക്കര അസുഖം അങ്ങനെ മാറി. ഇത് സംബന്ധമായിട്ട് എനിക്ക് തൈറോയ്ഡ് ഉണ്ടായിരുന്നു. തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് ഡോക്ടർ 3-4 വർഷം കഴിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇത് സ്റ്റോപ്പ് ചെയ്ത് ഞാൻ നിർത്തി. എന്നിട്ട് വെഞ്ചരിച്ച് ഉപ്പും തേനും ഒക്കെ കഴിച്ച് ഇപ്പോഴും ചെക്കപ്പിന് മുമ്പ് യാതൊരു പ്രശ്നങ്ങളും തൈറോയിഡിൻ്റെ കാണുന്നില്ല. അതാണ് രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ മൂന്നാമത്തെന്ന് വെച്ചാൽ ഞാനൊരു ഗവൺമെൻറ് എംപ്ലോയിയാണ്. അപ്പം എനിക്ക് 2 വർഷം കഴിഞ്ഞേ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വർക്ക് സംബന്ധമായി ഞാൻ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. വർക്ക് സംബന്ധമായ ഒരു വിഷയമുണ്ടായി. ഞങ്ങൾ പരാതിയൊക്കെ കൊടുത്തു. അങ്ങനെ ഇഷ്യൂ ആയി. അത് വിജിലൻസിലൊക്കെ പോയി. അങ്ങനെ എനിക്ക് പ്രൊബേഷൻ ഈ ഡിക്ലെയർ ചെയ്യുന്ന സമയത്താണ് ഈ പേപ്പർ വന്നത്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഡിക്ലെയർ ആകാൻ പറ്റിയില്ല. അതിനുശേഷം ഇതിന് വന്ന് പ്രാർത്ഥിച്ചു, അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇതൊന്ന് ഒഴിവായി കിട്ടി. അങ്ങനെ എനിക്ക് പ്രൊബേഷൻ ഇത് അയച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന 5-6 മാസം എടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കിത് 2 ആഴ്ച കൊണ്ടാണ് തിരിച്ചു വന്നത്. പക്ഷേ ഈ 2 ആഴ്ച കൊണ്ട് തിരിച്ച് ഇങ്ങനെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞ് വിചാരിച്ചെന്താണെന്ന് പറയുക, അതിനകത്ത് എന്തെങ്കിലും കറക്ഷനോ കുഴപ്പമോ അങ്ങനെ എന്തോ ഉണ്ട്, അല്ലാതെ ഇങ്ങനെ ആർക്കും ഇങ്ങനെ വരാറില്ല. പക്ഷേ എനിക്കെല്ലാം കറക്റ്റ് ചെയ്ത് 2 ആഴ്ച കൊണ്ട് എല്ലാം മാതാവ് ഈശോ കൂടെ ഇതെല്ലാം ശരിയാക്കി തന്നു. പിന്നെ ഒത്തിരിയും ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. പിന്നെ ഉടമ്പടി തൈലമൊക്കെ മറ്റുള്ളവർക്ക് പുരട്ടി ഉപ്പ് കൊടുത്ത് അവർക്ക് ഒത്തിരി രോഗസൗഖ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും വന്ന് മാസം 2-3 വട്ടമെങ്കിലും വന്ന് പേപ്പറ് 3-4 കെട്ട് വീതമൊക്കെ മേടിച്ചുകൊണ്ട് പോയി കൊടുക്കും. അത് ബസ് സ്റ്റാൻഡിലും ഹോസ്പിറ്റൽ രോഗിയുടെ അടുത്തും പിന്നെ പോകുന്ന വഴിക്ക് ഈ തൊഴിലുറപ്പിൻ്റെ അല്ല അമ്മമാരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും കൂടെ ചേർന്ന് നിൽക്കുന്നേ, അവിടെ ജോലി ചെയ്യുന്നിടത്ത സ്ഥലത്തൊക്കെ ഞാൻ കൊണ്ടു കൊടുക്കും. പിന്നെ എല്ലാ വ്യാഴാഴ്ചയും ഞാനും അമ്മയും കൂടെ ചോറ് പൊതി ഒരു 8 അല്ലെങ്കിൽ 9 പൊതി എല്ലാ വ്യാഴാഴ്ചയും മറ്റുള്ള ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഇരിക്കത്തില്ലേ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നു. പിന്നെ എന്നോട് ആരെങ്കിലും അത്യാവശ്യത്തിന് എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം ഞാൻ ചെയ്തു പോകുന്നു. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഞാൻ നന്ദി പറയുന്നു. ഇത്രയും ലേറ്റായി പോയതിന് ഞാൻ ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു.
ഈശോ വരുന്നു എന്നുള്ള വലിയ മുന്നറിയിപ്പാണ് നമുക്ക് സങ്കീർത്തനങ്ങളിലൂടെയും പ്രവാചകന്മാരിലൂടെയും പഴയ നിയമത്തിലൂടെയും നമുക്ക് നൽകുന്നത്. അവൻ്റെ ക്ഷതങ്ങളാൽ നമ്മുടെ മുറിവുകൾ സൗഖ്യപ്പെട്ടുവെന്ന് ഈശോയെക്കുറിച്ച് ഏശയ്യാ പ്രവാചകൻ നമ്മളോട് പറയുന്നുണ്ട്. ഇവിടെ അർച്ചനയ്ക്കുണ്ടായ വലിയൊരു സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ് നാം കേട്ടത്. ഏർട്ടിക്കേരിയ എന്നൊരു പ്രത്യേക തരത്തിലുള്ള ഒരു അലർജിയുടെ വലിയൊരു സഹനത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇവിടെ ആരോ പറഞ്ഞു കേട്ട ഒരു കൃപാസനത്തിൻ്റെ അത്ഭുതങ്ങൾ, കൃപാസനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് കേട്ട് അവസാന അഭയം അമ്മയാണെന്നറിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ വളരെ പെട്ടെന്നാണ് തൻ്റെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായതെന്ന് ഈ അർച്ചന സാക്ഷ്യപ്പെടുത്തുന്നു. സ്റ്റിറോയിഡ് മാത്രമായിരുന്നു ഈ അലർജിക്കുണ്ടായിരുന്ന ഏക മെഡിസിൻ. അങ്ങനെ നമുക്കറിയാം, സ്റ്റിറോയിഡ് കഴിക്കുന്ന എല്ലാ മക്കളും തന്നെ ഒരുപാട് വണ്ണം വയ്ക്കുക എന്നല്ലാതെ അതിന് വലിയ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകില്ല. തത്കാലത്തെ ഒരു സൗഖ്യം മാത്രം. ഇവിടെ ശാശ്വതമായൊരു സൗഖ്യത്തിന് വേണ്ടി ഈ മകൾ ഉപയോഗിച്ച നമ്മുടെ വളരെ ആശ്വാസദായകമായ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, തൈലവും തേനും ഉപ്പുമൊക്കെ ഉപയോഗിച്ച് ആ അലർജിയിൽ നിന്ന് ഈ മകൾക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. അതുപോലെ തന്നെ തൈറോയിഡ് വളരെ അസ്വസ്ഥത നൽകിയിരുന്ന ഒരു അസുഖമായിരുന്നു. നമുക്കറിയാം, തൈറോയിഡ് എല്ലാ കാലങ്ങളിലും ഒരുപാട് മക്കൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരസുഖമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഒന്നും തന്നെ അസാധ്യമല്ല. നാം ഉടമ്പടിയിൽ നമ്മുടെ നിയോഗങ്ങൾ എഴുതുമ്പോൾ നാം എഴുതാറുണ്ട്, അസാധ്യമായിട്ടുള്ള 5 കാര്യങ്ങളാണ് നാം എഴുതേണ്ടത്. 6 കാര്യങ്ങൾ. ഒന്ന്, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്നതിനും, മറ്റഞ്ച് കാര്യങ്ങൾ നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളും, അതെന്താണ് ഒട്ടും തന്നെ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ലാതിരിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് എഴുതേണ്ടത്. കാരണം പരിശുദ്ധ അമ്മയ്ക്ക് അസാധ്യമായ ഒന്നുമില്ല. അമ്മ പറഞ്ഞാൽ they have no wine, അവർക്ക് മകനെ അവർക്ക് വീഞ്ഞില്ല, മകനെ അവർക്ക് അസ്വസ്ഥതയാണ്, അവർക്ക് സൗഖ്യം വേണം എന്ന് അമ്മ പറയുന്ന മാത്രയിൽ തന്നെ ഈശോ നമ്മുടെ കൽഭരണികളിലെല്ലാം വെള്ളം നിറച്ച് അതിനെ വീര്യമുള്ളതാക്കി നമ്മുടെ ജീവിതത്തെ വളരെ അർത്ഥവത്താക്കുന്ന ഒരു ദൈവമാണ് നമ്മോട് കൂടെയുള്ളത്. പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ സഞ്ചരിക്കുമ്പോൾ ഈശോ അവിടുത്തെ തിരുരക്തത്താൽ തിരുശരീരത്താൽ ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മെ ആശ്വസിപ്പിക്കുകയും നമുക്ക് ജീവൻ പുതുജീവൻ നൽകുകയും ചെയ്യുന്നു. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കണ്ണീരിനെയും ഇന്നിവിടെ അൾത്താരയിൽ സമർപ്പിക്കാം. ഇവിടെ പറയുന്ന സാക്ഷ്യങ്ങളോട് ലോകം മുഴുവൻ്റെയും കൃപാസനം ഉടമ്പടി മക്കളുടെ നിയോഗങ്ങളെ ചേർത്ത് വയ്ക്കാം. ഓൺലൈനിലുള്ള എല്ലാ മക്കളുടെയും നിയോഗങ്ങളെ ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ നിറവേറ്റി തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അർച്ചനയുടെ ഈ സാക്ഷ്യത്തിനെ പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.